യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ വി എസ് സുജിത്തിന്റെ മർദ്ദനത്തിന് പിന്നാലെ കേരള പോലീസിന്റെ ആക്രമ പാരമ്പര്യങ്ങൾ ആ, വിളിച്ചോതുന്ന വീഡിയോകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തൃശൂർ പീച്ചി പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പാറിപ്പറക്കുന്നത്. Pattikkad Lali's food and fun hotel ഉടമ കെ പി ഔസേപ്പാണ് ഒന്നര വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ മർദ്ദന ദൃശ്യങ്ങൾ കൈപ്പറ്റിയത്. ഹോട്ടലിലെ ഭക്ഷണത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നാണ് പാലക്കാട് വണ്ടാഴി സ്വദേശിയുടെ പരാതി പ്രകാരം ഹോട്ടൽ മാനേജറായ റോണി ജോണി, ഡ്രൈവർ ലിതിൻ ഫിലിപ്പ് എന്നിവരെ അന്നത്തെ S H O P M രതീഷിന്റെ ആ, നേതൃത്വത്തിൽ മർദ്ദിച്ചത്. ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു മർദ്ദനം. വിവരമറിഞ്ഞെത്തിയ ഹോട്ടൽ ഉടമയുടെ മകൻ പോൾ ജോസഫിനെയും എസ് എച്ച് ഒ ലോക്കപ്പിലാക്കി. പരാതി ഒത്തുതീർപ്പാക്കാൻ സമ്മർദ്ദം ചെലുത്തിയതായും ഇതിനായി അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെട്ടുവെന്നും ഹോട്ടൽ ഉടമ വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ മൂന്ന് ലക്ഷം രൂപ പോലീസിനാണത്രേ. വൈരാഗ്യം തീർക്കാനുള്ള ഒരു ഉപാധിയായിരുന്നു ഈ ലോക്കപ്പ് മർദ്ദനമെന്നാണ് ഹോട്ടൽ ഉടമ വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ നീളുന്ന നിയമം പാലിക്കേണ്ട നിയമ സംരക്ഷകരായ പോലീസ് തന്നെ ചെയ്തു കൂട്ടുന്ന കൊള്ളരുതായ്മകളുടെ വിശേഷണം അധികാരം കയ്യിലുണ്ട് എന്നതിന്റെ കുന്തളിപ്പാണ് പോലീസിനെന്നാണ് കേരളത്തിൽ കുറച്ച് ദിവസങ്ങളായി പുറത്തുവരുന്ന വാർത്തകളിലൂടെ നമുക്ക് ദർശിക്കാനാകുന്നത്. കേരളത്തിലെ പോലീസ് ഭീകരർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ലോക്കപ്പ് മർദ്ദനങ്ങൾ ഭരണകൂടത്തിന്റെ കെടുകാര്യസ്ഥതയാണെന്ന വൻതോതിലുള്ള ആക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. രാഷ്ട്രീയ നിറം നോക്കി ഇരകളെ വേട്ടയാടുന്നത് പോലീസിന് ചേർന്ന പണിയല്ലെന്നറിഞ്ഞിട്ടും അതിക്രമങ്ങൾ പഞ്ഞമില്ലാതെ തുടരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ അതിക്രൂരമായി മർദ്ദിച്ച് അദ്ദേഹത്തിന്റെ ചെവിയുടെ കേൾവി ശക്തി കൂടി നഷ്ടപ്പെടുത്തിയ സംഭവത്തിൽ കുറ്റക്കാരായ അഞ്ച് പോലീസ് ഏമാന്മാർക്ക് സസ്പെൻഷൻ മാത്രമേ ഇതുവരെ നൽകിയിട്ടുള്ളൂ. അത് ഡിസ്മിസ് ആകാനുള്ള സാധ്യത വിരളമാണ്. അല്ലെങ്കിലും എല്ലാവരുടെയും കണ്ണിൽ പൊടിയിടാൻ എന്ന പോലെ ആദ്യം ആരോപണം നേരിടുന്ന പോലീസുകാരെ ഒന്ന് മാറ്റി നിർത്തുകയും പിന്നീട് അതിലും മുകളിലുള്ള പദവിയിലേക്ക് അവരെ ഉയർത്തുകയും ചെയ്യുന്നതാണ് പിണറായിയുടെ സ്റ്റൈല്. എന്തായാലും ആഭ്യന്തരം കൈയാളുന്ന പിണറായിയുടെ ഭരണകാലത്തെ പോലീസ് ഏമാന്മാരുടെ ക്വാളിറ്റി അത് എടുത്ത് പറയാതെ വയ്യ. എന്തായാലും നമുക്ക് പീച്ചി സ്റ്റേഷനിലെ മർദ്ദന ദൃശ്യങ്ങൾ ഒന്ന് കണ്ടുവരാം.
കഴിക്കാൻ കഴിക്കാൻ.